Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. പോരൂർ പൂത്രക്കോവ് ഹരിശ്രീ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ പ്രദേശത്തുനിന്നും വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെയും വിവിധ മേഖലകളിൽ ജോലി കരസ്ഥമാക്കിയവരെയും അനുമോദിച്ചു. പരിപാടി പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
S L C plus two വിദ്യാർത്ഥികളെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാലമാണ്. കാരണം രണ്ട് കാര്യത്തിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ഈ സമയം ലഹരി, അത് പ്രധാന ഘടകമാണ്. പിന്നെ എസ് എൽ സി കഴിയുന്ന കുട്ടികളും ഡിഗ്രിക്ക് പോകുന്ന കുട്ടികളും അത് വളരെയധികം ശ്രദ്ധിക്കുക. നല്ല കൂട്ടുകാരെ നമ്മൾ കണ്ടെത്തുക. അതോ അതോടൊപ്പം തന്നെ ഏത് സംരംഭമാണ് ഏതാണോ നമ്മൾ തുടങ്ങുന്നത് എങ്കിൽ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചുള്ളതായിരിക്കണം നമ്മൾ തുടങ്ങേണ്ടത്. ഒരുപാട് സാധ്യതകൾ ഇന്ന് ഉണ്ട്, മുമ്പത്തെ പോലെയൊന്നുമല്ല. മുമ്പൊക്കെ ഒരു പി എസ് സി എഴുതുമ്പോൾ മാത്രം. അതേപോലെ പുതിയ രീതിയിലുള്ള സംവിധാനങ്ങൾ, ആധുനിക രീതിയിലുള്ള ടെക്നോളജികളൊക്കെ വരുമ്പോൾ ആ രീതിയിൽ എല്ലാവരും എഞ്ചിനീയർമാരും ഡോക്ടർമാരും ആകണമെന്ന ആ ചിന്ത മാറ്റിക്കൊണ്ട് പുതിയ യുഗത്തിലേക്ക് വരുമ്പോൾ നല്ല പിന്നെ കാഴ്ചപ്പാടോട് കൂടിയുള്ള വിദ്യാഭ്യാസ നിലവാരത്തിൽ നിങ്ങൾ പോകണം. എസ് എൽ സി കഴിഞ്ഞ് പ്ലസ് ടു പോകുമ്പോൾ നല്ല വിഷയങ്ങൾ തിരഞ്ഞെടുത്ത്, അതേപോലെ ഡിഗ്രിയിലേക്ക് പോകുമ്പോൾ തന്നെ നല്ല കാര്യങ്ങൾ തെരഞ്ഞെടുത്തുകൊണ്ട് അതിൽ ഉന്നത വിജയം നേടുക. സാധാരണഗതിയിൽ നമ്മൾ കാണാറുള്ളത് S L C full A plus കഴിഞ്ഞാൽ പ്ലസ് ടു ആകുമ്പോഴേക്ക് ആ കുട്ടി ആ ഫുൾ എ പ്ലസ് കിട്ടാറില്ല. കാരണം കുട്ടിക്ക് തോന്നുകയാണ് ഞാൻ പിന്നെ കുറച്ച് വിവരം കൂടുതലാണെന്നുള്ള തോന്നൽ കൊണ്ട് അടുത്ത ഘട്ടത്തിലേക്ക് വരുമ്പോൾ ആ കുട്ടി പിന്നോക്ക് വരുന്നത്. അത് ഒരിക്കലും നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ല. അതേപോലെ തന്നെ വിരൽത്തുമ്പിലാണ് ഇന്ന് സാധ്യതകളുള്ളത്. ആ സാധ്യതകൾ നമ്മൾ കണ്ടെത്തി ആ മേഖലയിലേക്ക് തിരിയണം. നിങ്ങളുടെ കുട്ടികളോട് പറയാം, നിങ്ങളുടെ രക്ഷിതാക്കൾ പറയുന്നതിലേക്കല്ല നിങ്ങൾ പോകാൻ. നിങ്ങൾക്ക് താല്പര്യമുണ്ടാവും. ആ താല്പര്യം ഏതാണോ ആ വിഷയം തിരഞ്ഞെടുത്തുകൊണ്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സുഖമായിട്ട് ആ നിലവാരത്തിലെത്താനും അതേപോലെ സാധ്യതകളിൽ കണ്ടെത്തി നിങ്ങൾ ആ വിഷയങ്ങളിലേക്ക് പോകണമെന്നാണ് സമയത്ത് പറയാനുള്ളത്.
വായനശാല പ്രസിഡന്റ് കെ ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പി ശശികുമാർ മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് കൗൺസിൽ അംഗം പി ഉണ്ണികൃഷ്ണൻ, ഉപദേശക സമിതി അംഗങ്ങളായ C J Binukumar, K Sasidharan Pillai, K Vasudevan, G L P school പ്രധാനാധ്യാപകൻ കെ ഗോവിന്ദൻ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K Pushpavalli, K Govind Kumar, Didin Keshav, P V Jayasree, P Ajeesh എന്നിവർ സംസാരിച്ചു.
ഏതെല്ലാം കൃഷി രീതികൾ, പുതിയ ആധുനിക രീതിയിലുള്ള കൃഷി രീതികളെ പറ്റി അവർക്ക് പറഞ്ഞു.
News bureau, Poroor.
ചുരുങ്ങിയ ചിലവിൽ കുഴൽക്കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എന്നീ അളവുകളുള്ള I S I മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചിലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone seven five one zero six one six one three zero Nine eight four six four two four five one eight, nine eight four six six one six one three zero.